യഥാർത്ഥ ദൈവവിശ്വാസം വളർത്താനും അത് അന്ധവിശ്വാസമായി അധപതിക്കാതിരിക്കാനും കത്തോലിക്കാ സഭയിൽ വിശ്വാസ പ്രബോധനത്തിന് വേണ്ടിയുള്ള വത്തിക്കാനിലെ കാര്യാലയം പുതിയ പ്രമാണരേഖ പുറത്തിറക്കി. മരിയൻ പ്രത്യക്ഷീകരണങ്ങൾ ഉൾപ്പെടെയുള്ള അത്ഭുത സംഭവങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനെപ്പറ്റിയുള്ള രേഖ കഴിഞ്ഞ ദിവസമാണ് പ്രസിദ്ധീകരിച്ചത്. പ്രകൃത്യാതീതമെന്ന് അറിയപ്പെടുന്ന സംഭവങ്ങൾ വിവേചിക്കുന്നതിനുള്ള മാനദണ്ഡങ്ങൾ എന്ന രേഖ വിശ്വാസ കാര്യാലയ അധ്യക്ഷൻ കർദിനാൾ വിക്ടർ മാനുവൽ ഫെർണാണ്ടസാണ് പ്രകാശനം ചെയ്തത്. ഇതനുസരിച്ച് പ്രത്യക്ഷീകരണങ്ങളെയും അത്ഭുതങ്ങളെയും കുറിച്ച് എന്തെങ്കിലും പ്രഖ്യാപനം നടത്താൻ ഇനി മുതൽ രൂപതാ മെത്രാന് അധികാരമില്ല. എന്നാൽ സംഭവത്തെ വിശകലനം ചെയ്ത ശേഷം അവിടെ ഭക്തകൃത്യങ്ങളോ മറ്റോ പ്രോത്സാഹിപ്പിക്കുവാൻ മെത്രാന് അധികാരമുണ്ട്. അത്ഭുതകരമായ ഒരു സംഭവമുണ്ടായാൽ രൂപതാ മെത്രാൻ അക്കാര്യം വിശദമായി പഠിച്ച ശേഷം വിശ്വാസ കാര്യാലയത്തിൽ റിപ്പോർട്ട് സമർപ്പിക്കണം. പ്രസ്തുത വിഷയത്തിൽ പഠനം നടത്താൻ ദൈവശാസ്ത്രജ്ഞനും കാനൻ നിയമ വിദഗ്ധനും ഉൾപ്പെടുന്ന സമിതിയെ നിയോഗിക്കണം. വസ്തുതകൾ അന്വേഷിച്ചു കഴിഞ്ഞാൽ രൂപതാ മെത്രാൻ പഠനഫലങ്ങൾ vatican ഡിക്കാസ്ട്രിക്ക് അയക്കണം. ലഭിച്ച വിവരങ്ങളും പിന്തുടരുന്ന നടപടിക്രമങ്ങളും ഡിക്കാസ്ട്രി വിശകലനം ചെയ്യും. vatican വിശ്വാസ കാര്യാലയം ഔദ്യോഗികമായി സ്ഥിരീകരിക്കുന്നതുവരെ അത്ഭുത പ്രതിഭാസത്തിന്റെ ആധികാരികതയെയോ അമാനുഷികതയെയോ കുറിച്ച് പൊതുപ്രഖ്യാപനം നടത്താൻ ബിഷപ്പുമാർക്ക് അവസരമുണ്ടാകില്ല. അത്ഭുതം ഒന്നിലധികം രൂപതകളുടെ ഭാഗമാകുന്നുണ്ടെങ്കിൽ ഈ പ്രതിഭാസത്തെക്കുറിച്ച് അന്വേഷിക്കാൻ ഒരു ഇന്റർ ഡയോസിസൻ കമ്മീഷൻ രൂപീകരിക്കണമെന്നും രേഖയിൽ അനുശാസിക്കുന്നു. പന്തക്കുസ്ത തിരുനാൾ ദിനമായ നാളെ മുതൽ രേഖ പ്രാബല്യത്തിലാകും.